വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരങ്ങളെ, ലോകം കണ്ട ഏറ്റവും മഹാനായ വ്യക്തിത്വം, യുഗപ്രഭാവമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മവാർഷികത്തിന്റെ ഈ മഹത്തായ വേദിയിൽ വീണ്ടും ഒരവസരം തന്നതിന് എല്ലാവർക്കും നന്ദി. പ്രത്യേകം മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾക്കും അതുപോലെ പ്രിയപ്പെട്ട എല്ലാവർക്കും. അതുപോലെ ഒരുപാട് നന്ദി അറിയിക്കാനുള്ളത് എൻ്റെ സഹോദരനും സ്നേഹിതനുമായ പ്രിയപ്പെട്ട സിദ്ദിഖ് ഉസ്താദിനാണ്. ഞാൻ അദ്ദേഹത്തെ വിളിക്കാനിരിക്കുകയായിരുന്നു ഒരു പാട്ട് എഴുതാൻ വേണ്ടി. അപ്പോൾ അദ്ദേഹം അതിനു മുമ്പേ എന്നെ വിളിച്ചു പറഞ്ഞു, കണ്ണാ നമുക്കൊരു പാട്ട് എഴുതല്ലേ, ചെയ്യല്ലേ ചോദിച്ചു. അങ്ങനെ ഞാൻ എഴുതി കൊടുത്ത വരികളെ, വലിയ കഴിവുകളൊന്നുമില്ലാതെ ഞാൻ എഴുതി കൊടുത്ത അതിൻ്റെ വരികളെ അതിന് വേണ്ടതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ടും വേണ്ടാത്തതെല്ലാം ഒഴിവാക്കിക്കൊണ്ടും അതിമനോഹരമായി അതിന് ട്യൂൺ നൽകിക്കൊണ്ടും അദ്ദേഹം ഇവിടെ അവതരിപ്പിച്ചു. അപ്പോൾ ഈ പാട്ടിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുന്നു. അദ്ദേഹമാണ് എൻ്റെ ഒരു മോട്ടിവേറ്റർ എന്ന് പറയാം. കാരണം അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്, ഇതുപോലെ ഒരുപാട് ഉപദേശങ്ങളും ഒരുപാട് കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരാറുണ്ട്. പാട്ട് എഴുതാൻ മാത്രമേ എനിക്കറിയുള്ളൂ, അത് കമ്പോസ് ചെയ്യാൻ അറിയില്ല. എങ്കിൽ കൂടിയും ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടും അദ്ദേഹത്തിൻ്റെ അനുഭവത്താലും എനിക്ക് കഴിയാൻ പറ്റുന്ന രീതിയിലെല്ലാം എഴുതാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ വേറൊരു പാട്ട് എനിക്ക് പാടാൻ വേണ്ടിയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ പോലെ മഹത്തരമായിട്ടുള്ള ട്യൂണിൽ എനിക്ക് പാടാൻ കഴിയില്ല. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്, പാടാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ അതൊന്ന് ആലോചിക്കുകയാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക. എല്ലാവരുടെയും പ്രശംസ ആഗ്രഹിക്കുന്നു, പ്രോത്സാഹനം ആഗ്രഹിക്കുന്നു. അതൊന്ന് പാടാൻ ശ്രമിക്കുകയാണ്. ഒരു സ്വപ്നം മധുസ്വപ്നം ഹൃദയത്തിലായി എഴുതിയ സുദിനം വരവായി വരവായി ആ സ്വപ്നം പോലൊരു മുത്ത് ആമിന ബീവി തൻ ആനന്ദമേ, അമല നിരകൾ തൻ ആഘോഷമേ. ആയിരുട്ടിൽ ചന്ദ്രിക വന്നു, ആ പ്രഭാത ശോഭ വിരിഞ്ഞു, ആ മൊഴി തൻ ആദർശത്താൽ പൂത്തുലഞ്ഞേ ലോകം. പുണ്യമത സ്ഥാപകരെ വാഴ്ത്തിടുന്നേ ലോകം. ആ മൊഴി തൻ ആദർശത്താൽ പൂത്തുലഞ്ഞേ ലോകം. പുണ്യമത സ്ഥാപകരെ വാഴ്ത്തിടുന്നേ ലോകം.
കച്ചവടത്തിനധിപർ ഖദീജ തന്നുടെ പ്രിയരും, കച്ചവടത്തിനധിപർ ഖദീജ തന്നെ പ്രിയരും, ആഹിറ തൻ ഉള്ളറയിൽ ജിബ്രീലും വന്നു. ആയവരോതിയ സൂക്തങ്ങൾ തിരുനബി തൻ മമ വചനങ്ങൾ, ആയവരോതിയ സൂക്തങ്ങൾ തിരുനബി തൻ മമ വചനങ്ങൾ. ഖുർആൻ എന്നൊരു വിസ്മയമായി പാരിൻ നേരിന്നാ വഴിയായി, ഖുർആൻ എന്നൊരു വിസ്മയമായി പാരിൻ നേരിന്നാ വഴിയായി, ആ മൊഴി തൻ ആദർശത്താൽ പൂത്തുലഞ്ഞേ ലോകം, അന്യമത സ്ഥാപകരെ വാഴ്ത്തിടുന്നേ ലോകം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.